ഹായ് ഹായ് പറഞ്ഞ ഹായ് പറയ്. ഹായ് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നേ ഒരു വാർത്ത കേട്ടോ, വേറെ ഒന്നല്ല. ഞാൻ ആദ്യം വാർത്ത ഇവിടെ വയ്ക്കാം കേട്ടോ, ഒന്നൊന്ന് കണ്ടോക്കണേ.
വൈസ് ചെയർപേഴ്സൺ അരുമ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി അരുമ, നിങ്ങളാണ് ഈ പരിക്കേറ്റ ഇന്ദ്രാണി ടീച്ചറെ ആശുപത്രിയിലാക്കിയത് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇവരുടെ ആരോഗ്യസ്ഥിതി? എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്?
ടീച്ചറുടെ ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോശമാണ്. മേല് മുഴുക്കെ പരിക്ക് പറ്റിയ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിച്ച പാട് മാത്രമല്ല, മുഖത്ത് കടിച്ച പാടുകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. എന്തായാലും ശാരീരിക പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ടീച്ചർക്ക്. പിന്നെ ടീച്ചറെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അവിടെ നടന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മകൻ ഇവരെ നോക്കുന്നില്ല, ആകെ ഒരു മകനേ ഉള്ളൂ. മകൻ നോക്കുന്നില്ല. മകൻ പോയ സമയത്ത് നോക്കാൻ ഏൽപ്പിച്ച ആളാണ് വെള്ളമടിച്ച് ടീച്ചറെ ഉപദ്രവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ഥിരം അവിടെ ഈ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത് ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല അല്ലേ? ഒരു മകൻ സ്വന്തം അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച് പോയിരിക്കുക, അതും ഒരു പുരുഷനെ. അയാൾക്കോ എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ കഴിയുന്നില്ല. എന്നിട്ട് ഒച്ചണ്ടാക്കല്ലേ, എന്നിട്ട് ഇയാളെ പിടിച്ചിട്ടാണ് അമ്മേനെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം ഈ മകൻ്റെ പേരിലാണ് കേസെടുക്കുന്നത് അല്ലേ? എവിടെയെങ്കിലും ഒരു കേട്ട് കേൾവിയുണ്ടോ? ഈ മകനെ നോക്കിയാൽ പോരെ, നോക്കാൻ കഴിയൂല അത്രയ്ക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിന് ഇന്നത്തെ കാലത്ത് എന്തെല്ലാം വേറെ വഴികളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താ പറയേണ്ടതില്ലേ? എന്നിട്ട് ഈ അമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് നാട്ടുകാർ ഓടി കൂടിയിട്ടാണ് പോലും ഈ അമ്മേനെ ഹോസ്പിറ്റലിലേക്കോ ഒക്കെ മാറ്റിയത് എന്ന് പറയുന്നത്. ആ സമയത്ത് ആ നാട്ടുകാർ ഈ അമ്മേൻ്റെ കരച്ചിൽ കേട്ടിട്ടില്ലെങ്കിൽ എന്താ വരുന്ന അവസ്ഥ?
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഒരു 3:30-യോട് കൂടി ടീച്ചർ ഉറക്കെ പിന്നെ കരയുകയും അടുത്തുള്ള ആളുകൾ വരികയും ചെയ്തപ്പോൾ ഇയാൾ ഉപദ്രവിക്കുന്നതാണ് കണ്ടത്. ടീച്ചറെ നിലത്തിട്ട് ഉപദ്രവിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അടുത്തുള്ള ആളുകളാണ് അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്. അങ്ങനെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ വരികയും ഞങ്ങൾ കേസ് കൊടുക്കുകയും പരാതിപ്പെടുകയും പോലീസ് വന്ന് അതിൻ്റെ ബാക്കി നടപടികൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീമതി അരുമ. ഈ
ശരിക്കും ആ മകൻ്റെ പേരിലല്ലേ കേസെടുക്കേണ്ടത്? ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ആരെങ്കിലും സ്വന്തം അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ആണുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവോ? ഇനി എന്തെങ്കിലും സംഗതി വെച്ചാൽ ജോലി സംബന്ധമായിട്ടോ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഒരു ലേഡി ആയിട്ടുള്ള ഒരു ഹോം നേഴ്സിനെയോ അല്ല ആരെങ്കിലും ഒരു ലേഡി അത്യാവശ്യം ആരോഗ്യമുള്ള ഈ അമ്മേനെ നോക്കാൻ പറ്റുന്ന ഒരു ലേഡീനെ ഏൽപ്പിച്ചിട്ട് അത് ആ രീതിയിൽ മാനേജ് ചെയ്യുക എന്നല്ലാതെ ഇങ്ങനെയുണ്ട് ഒരു മക്കൾ ചെയ്യൽ. അപ്പോൾ ഞാൻ ന്യൂസ്, സത്യം പറഞ്ഞാൽ ആ ന്യൂസ് കണ്ടപ്പോഴേ, ആ ന്യൂസ് മാത്രമല്ല അതിൻ്റെ ഇടയിൽ വന്ന കമൻസും ഫുള്ള് അങ്ങനെ തന്നെയാണ്. മകനെതിരെയാണ് ആദ്യം കേസ് എടുക്കേണ്ടത്, ഓനൊക്കെ ഒരു മകനാണോ, അല്ലെങ്കിൽ ഒരു ആണുങ്ങളെയാണോ അമ്മേനെ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച് പോയിരിക്കുന്നത്, ആ രീതിയിലാണ് കമൻറ്റ് മുഴുവനും വരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളൊക്കെ ഒരു വാർത്ത കാണുമ്പോൾ നമുക്ക് മുഖത്ത് വിരൽ വെച്ച് പോകുന്ന രീതിയിലുള്ളൊരു വാർത്ത കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനതെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചറവറ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കൗതുകം. അപ്പോൾ അതിൻ്റെ പേരിൽ ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ടാറ്റ കൊടുക്കില്ല, ഒരു ടാറ്റ കൊടുക്ക്, കൊടുക്കൂല? ടാറ്റ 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 ടാറ്റ. നീ ടാറ്റ കൊടുക്ക്. ടാറ്റാ.